ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് മഹാനാ ശൈബ്ര സുൽത്താൻ കാന്തപുരം മുസ്താദ് അതിന് സമാനമായ ഒരു നേതൃത്വം ഇന്ന് ലോകത്തില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ സമസ്തകളജമ്യമ ഈ പ്രസ്ഥാനത്തിന്റെ അമരത്ത് അര നൂറ്റാണ്ടിലേറെ നേതൃത്വം നൽകിയ ഒരു മഹാൻ ഇന്ന് ജീവിക്കുന്ന സുൽത്താനു സുൽത്താനുരമ അല്ലാതെ മറ്റാരും ലോകത്തില്ല എന്ന് മനസ്സിലാക്കി ആ സമസ്തകളജമ്യ തുലമ എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ സ്ഥാപിതമായത് ആ ലക്ഷ്യം അക്ഷരാർത്ഥത്തിൽ വള്ളി e poi വിധ സമീപനങ്ങൾ എന്തായിരിക്കും പരസ്പരം ചേരിപ്പോലില്ലാതെ പരസ്പരങ്ങൾ വിമർശനങ്ങളില്ലാതെ പരസ്പരം വിശദീകരണ സമ്മേളനങ്ങളില്ലാതെ ഒരേ ഒരു നേതൃത്വത്തിന് കീഴിൽ എന്ന് പറഞ്ഞാൽ മഹാനായ സുൽത്താൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സമസ്തകളുലം ആ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് രണ്ടഭിപ്രായം ഇല്ലേ ഇല്ല ആ മഹത്തായ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ ഇൻഷ കേരള മുസ്ലിം ജമാ പദ്ധതികൾ ഇവിടെ പ്രഖ്യാപിക്കുന്നു അടുത്ത വർഷം സമസ്ത അത് അതിവിപുലമായി ഇൻഷാ അള്ളാ എല്ലാം കഴിഞ്ഞു എല്ലാം വ്യവസ്ഥാപിതമായി മാത്രമാണ് എല്ലാം കൂടി ചേർന്നുകൊണ്ട് മാത്രമാണ് ആലോചിച്ചു ചർച്ച ചെയ്താണ് നമ്മുടെ പ്രസ്ഥാനം അള്ളാ ഞങ്ങളെ നേതൃത്വത്തിന് എല്ലാവിധ വിജയങ്ങളും നീ നൽകണേ അള്ളാ മുസ്ലിം മരണപ്പെട്ട മരണപ്പെട്ട നമ്മുടെ നൽകണേം ജമാനത്തിൽ